വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല്. കോഴിക്കോട് സ്വദേശിയായ സജിൽ സജിൽ അഫ്രീദ് എന്ന യുവാവ് പഠനത്തിൽ മികവ് തെളിയിച്ചും എല്ലാവരുടെ ഇടയിൽ ചിരിയോടെ നിറഞ്ഞു നിന്നും കൂട്ടുകാരുടെ മനസ്സിൽ സ്ഥാനം നേടിയൊരു ചെറുപ്പക്കാരൻ. ബികോം പഠനം കഴിഞ്ഞ് ഏകദേശം ഒരു വർഷത്തോളം കോഴിക്കോടിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കോളേജിൽ എക്സാമിനർ റോളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവൻ ആ സത്യം മനസ്സിലാക്കുന്നത്, താൻ ഇത്രയും കാലം ചെയ്ത ജോലി തന്നെ ഒരു തരത്തിൽ സാറ്റിസ്ഫൈ ചെയ്യിക്കുന്നില്ല എന്ന സത്യം. അതുകൊണ്ട് താൻ ഇത്രയും കാലം ചെയ്ത ജോലിക്കപ്പുറം പുതിയൊരു ജോലി നേടാനും ഒരു പുതിയ സ്കിൽ പഠിക്കാനും ആ ചെറുപ്പക്കാരൻ തീരുമാനിക്കുകയാണ്. ആ തീരുമാനത്തിലൂടെയാണ് കോഴിക്കോട് HACA എന്ന സ്ഥാപനത്തിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കാൻ സജിൽ തീരുമാനിക്കുന്നത്. ഇന്റേൺഷിപ്പോട് കൂടിയ നാല് മാസത്തെ പഠനം പൂർത്തിയാക്കിയപ്പോഴാണ് ഉമൈർ എന്ന ഹാക്കയിലെ മെന്റർ അവന്റെ ലൈഫിലേക്ക് കടന്നു വരുന്നത്. ഉമൈറിന്റെ ഇൻഫ്ലുവൻസോടുകൂടി അവൻ ഒരുപാട് ഇൻട്രസ്റ്റ് ഉള്ള, ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് സാധ്യതകളുള്ള എ ഐ ആൻഡ് ഓട്ടോമേഷൻ ഫീൽഡിൽ ഒരു കരിയർ ബിൽഡ് ചെയ്യാൻ അവൻ തീരുമാനിച്ചു. ഏകദേശം ഒരു വർഷത്തിനിപ്പുറം അവൻ കേരളത്തിലും ജി സി സി കൺട്രീസിലുമായി ഒരുപാട് ക്ലയന്റ്സ് ഉള്ള ഹാരിസൻകോ ഏജൻസിയുടെ A I and automation specialist ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. കൂടാതെ ഐഷു എ ഐ എന്ന് പറഞ്ഞൊരു എ ഐ ഏജന്റിനെയും അവൻ സ്വന്തമായി ബിൽഡ് ചെയ്ത് മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ട്. സജിൽ അന്ന് സ്റ്റക്കായ പോലെ നിങ്ങളും കരിയർ സ്റ്റക്കാണ്. ഒരു പുതിയ കരിയർ ബിൽഡ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് അവരെ കണക്ട് ചെയ്യാവുന്നതാണ്.